വെടിനിർത്തൽ ലംഘനത്തിന്റെ ഉത്തരവാദി ഹമാസ് മാത്രമാണെന്ന് ഇസ്രായേൽ. റഫയിൽ ഒരു സൈനികന് പരിക്കേറ്റതായും ഇസ്രായേൽ. ഗസയിൽ നിന്ന് ഒരിക്കലും സൈന്യത്തെ പിൻവലിക്കില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും പ്രഖ്യാപിച്ചു. മന്ത്രിയുടെ നിലപാട് വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് തിരിച്ചടിയാകും. മരുന്നും ഉപകരണങ്ങളുമില്ലാതെ ഗസയിലെ ആരോഗ്യമേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ കുടിയേറ്റ പദ്ധതികളുമായി ഇസ്രായേൽ. MCA Nasar വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് ദുബൈയിൽ നിന്ന്. നാസർ, ഈ വെടിനിർത്തൽ ലംഘനത്തിന്റെ ഉത്തരവാദി ഹമാസ് ആണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. വെടിനിർത്തലിന് ശേഷമുള്ള, ഈ കരാറിന് ശേഷമുള്ള അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നതാണ്. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ന്യായീകരിക്കാൻ കഴിയുക?
അമൃത, തീർച്ചയായിട്ടും. കാരണം 800-ലധികം തവണ ഈ 2 മാസത്തിലേറെ നീണ്ട വെടിനിർത്തൽ നിരന്തരം ലംഘിച്ച ഒരു രാജ്യം തന്നെയാണ് ഇപ്പോൾ തങ്ങളല്ല ഈ വെടിനിർത്തൽ ലംഘനം നടത്തുന്നത്. നേരെ മറിച്ച് ഹമാസ് നടത്തുന്ന നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങളാണ് വെടിനിർത്തൽ ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കും അതിലൂടെ ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതിയെ തകിടം മറിക്കുന്ന ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹമാസാണ് ഇതിൽ വിശദീകരണം നൽകേണ്ടതെന്ന ഒരു വിശദീകരണ കുറിപ്പ് അല്ലെങ്കിൽ പ്രഖ്യാപനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് നടത്തിയിരിക്കുന്നത്. കാരണം ഈ മാസം 29-ന് അമേരിക്കയിലേക്ക് പുറപ്പെട്ട് അവിടെ ട്രംപുമായിട്ടുള്ള നിർണായക ചർച്ച നടക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രതിരോധം, അതായത് പിന്നെ രൂപപ്പെടുത്തുക, തങ്ങൾ നടത്തിയിരിക്കുന്ന ആക്രമണം ഹമാസിനുള്ള തിരിച്ചടിയാണ്, അതിലപ്പുറം ഏകപക്ഷീയമായിട്ടുള്ള ഒരു വെടിനിർത്തൽ ലംഘനവും തങ്ങൾ നടത്തിയിട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള ഒരു വ്യഗ്രത കൂടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളത്. കാരണം 800-ലധികം തവണ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഏതാണ്ട് 412 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. 1113 പേർക്ക് ഇതിലൂടെ പരിക്കേൽക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പോലും ഒരു കുഞ്ഞ് ഗസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ആ ഘട്ടത്തിലും പറയുന്നത് റഫയിൽ തങ്ങളുടെ ഒരു സൈനികന് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് പരിക്കേറ്റു. ആ സ്ഫോടക വസ്തു പിന്നെ തങ്ങൾക്കെതിരെ, സൈന്യത്തിനെതിരെ പ്രയോഗിച്ചത് ഹമാസിന്റെ അറിവോടുകൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെയും ഈ ഒരു വെടിനിർത്തൽ ലംഘനത്തിന് തങ്ങളല്ല ഉത്തരവാദി, ഹമാസാണെന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്നലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയത്, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്ന പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും അവിടെ സ്ഥിരം ഒരു സൈനിക സാന്നിധ്യമായി ഇസ്രായേൽ ഉണ്ടാകും.
ശരി,
ട്രംപിന്റെ സമാധാന പദ്ധതി ഒന്നും അതിന് തടസ്സമാകില്ല. കാരണം അത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് ഈ ഇസ്രായേൽ സൈനിക പിന്മാറ്റം എന്ന അജണ്ട തന്നെ ഉദിക്കുന്നില്ല എന്ന് കൂടി ഈ നിലവിലുള്ള ഒരു സമാധാന പദ്ധതിയെ പൂർണ്ണമായിട്ടും അട്ടിമറിക്കുമാറുള്ള വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവന കൂടിയാണ് ഇന്നലെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നടത്തിയിരിക്കുന്നതും. അമൃത.
MCA നാസറാണ് ദുബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തിരുപ്പിറവി ആഘോഷത്തിൽ വിശ്വാസികൾ.
തിരുപ്പിറവി ആഘോഷത്തിന്റെ നിറവിലാണ് ഗൾഫിലെ ക്രിസ്തുമത ദേവാലയങ്ങൾ. വിവിധ രാജ്യക്കാർ ഒന്നിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്നതാണ് ദുബൈയിലെ പ്രത്യേകത. 20 ഭാഷകളിൽ വരെ കുർബാന നടക്കുന്ന ദേവാലയങ്ങളുണ്ട് UAE-യിൽ. ക്രിസ്മസ് വിശേഷങ്ങൾ നൽകാനായി ദുബൈയിലെ സെയിന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നിന്ന് ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ്, കേരളത്തിൽ പലയിടത്തും പാതിരാ കുർബാനയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ, വിവരങ്ങൾ?
അമൃത, വലിയ ആമോദത്തോടു കൂടിയാണ് ഗൾഫിലെ ക്രിസ്തുമത വിശ്വാസികളും തിരുപ്പിറവിയെ വരവേൽക്കുന്നത്. ഇന്ന് വൈകുന്നേരം മുതൽ സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ചിലെ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞു, അതുപോലെ രാത്രി പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇപ്പോൾ വിശുദ്ധ കുർബാന പുരോഗമിക്കുകയാണ്. ഇപ്പോൾ UAEയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GCCയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്തുമത ദേവാലയങ്ങളുള്ള ഒരു രാജ്യമാണ്. ഏകദേശം 70 വലിയ ദേവാലയങ്ങളും ചെറിയ ദേവാലയങ്ങളും അടക്കം ഏകദേശം 100-ലധികം ദേവാലയങ്ങളുള്ള ഒരു രാജ്യമാണ് UAE. ഇവിടെ പല ഭാഷകളിലാണ് പല ദേവാലയങ്ങളിലും ഈ വിശുദ്ധ കുർബാന നടക്കുക. നമുക്ക് തൊട്ടപ്പുറത്തുള്ള ഒരു സെൻറ്റ് മേരീസ് ചർച്ചിൽ ഇന്ന് 20 ഭാഷകളിൽ കുർബാന നടക്കും. അവിടെ പല രാജ്യങ്ങളിലുള്ളവർ ഒത്തുചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്നുള്ളത്. നമ്മളിപ്പോഴുള്ള സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ചിൽ മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഒത്തുചേരുന്നത്. ഇവിടുത്തെ ചടങ്ങുകൾ എന്താണ് എന്നൊക്കെ വിശദീകരിക്കാനായി ഇതിൻ്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം ഉണ്ട്. പോൾ വർഗീസ്, എന്തൊക്കെയാണ് ഇന്ന് ഇവിടുത്തെ ചടങ്ങുകൾ? ഇത് എത്ര നേരം നീണ്ടു നിൽക്കും?
ഡിസംബർ 1-ാം തീയതി തുടങ്ങിയ നോയമ്പിന് പരിസമാപ്തി കുറിക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നുദ്ഘോഷിച്ച ആ സമാധാനമാണ് ഇവിടെ ഇന്ന് ഉദ്ഘോഷിക്കപ്പെടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 25 ദിവസത്തെ നോയമ്പിന്റെ പരിസമാപ്തിയാണ്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ഇവിടുത്തെ ശുശ്രൂഷകൾ ആരംഭിച്ചു. 6 മണിക്ക് സന്ധ്യ നമസ്കാരം, അതിനെ തുടർന്ന് രാത്രി നമസ്കാരം, അതിനെ തുടർന്ന് ഇവിടെ തീജ്വാല ശുശ്രൂഷ, അതിനുശേഷം നടക്കുന്ന വിശുദ്ധ കുർബാനയാണ് ഇപ്പോൾ നടക്കുന്നത്. തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം ആർ സെറാഫിം മെത്രാപ്പൊലീത്ത തിരുമേനിയാണ് ഈ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ദുബായ് സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവക വികാരി അജു എബ്രഹാം അച്ഛനും സഹവികാരി ചെറിയാൻ ജോസഫ് അച്ഛനും സഹകാർമ്മികരായിട്ട് ഈ ശുശ്രൂഷകളിൽ നേതൃത്വം നൽകുന്നുണ്ട്. ഈ ദുബായ് പ്രദേശത്തെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഗൾഫിലെ തന്നെ ഏറ്റവും വലിയ ദേവാലയങ്ങളിലൊന്നാണ് Dubai saint Thomas Orthodox cathedral. നിരവധി ആയിരക്കണക്കിന് ആളുകളാണ് ഈ ശുശ്രൂഷകൾ സംബന്ധിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നത്. വളരെയധികം ഒരുക്കങ്ങളാണ് ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി ഇവിടെ നടത്തിയത്. നിങ്ങൾക്ക് ഈ പുറകിൽ കാണുന്നത് പോലെ വളരെ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഒരു വലിയ മനോഹരമായ പുൽക്കൂട്, വളരെ ദിവസത്തെ ചെറുപ്പക്കാരുടെ അധ്വാനമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ മനോഹരമായ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഏതാണ്ട് ഒരു 10:30 11 മണിയോടുകൂടി ഈ ശുശ്രൂഷ ഇവിടെ സമാപിക്കും. അതിനെ തുടർന്ന് എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തു. അതോടുകൂടിയായിരിക്കും ശുശ്രൂഷകൾ സമാപിക്കുന്നത്. അതിനെ തുടർന്ന് നമ്മുടെ യങ്സ്റ്റേഴ്സ്, നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ക്രിസ്മസ് കാരോൾ ഇവിടെ ഉണ്ടാകും. ഏതാണ്ട് ഒരു 11, 11:30 വരെയൊക്കെ ഈ ചടങ്ങുകൾ നീണ്ടു നിൽക്കും. ഈ 1-ാം തീയതി മുതൽ തന്നെ എല്ലാ ഭവനങ്ങളിലും അതാത് സ്ഥലങ്ങളിലെ ആളുകൾ കൂട്ടമായിട്ട് നാട്ടിലെ പോലെ തന്നെ ക്രിസ്മസ് കാരളുകൾ ഓരോ വീടുകളിൽ സന്ദർശിച്ച് ക്രിസ്മസിന്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചിരുന്നു.
UAE ഇപ്പം നാളെ വർക്കിംഗ് ഡേ ആണല്ലോ, അപ്പൊ അത് ആഘോഷത്തെ എങ്ങനെയെങ്കിലും ബാധിക്കോ?
ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നുള്ളതാണ് ഇവിടെയൊക്കെ ഇന്ന് കടന്നു വന്നിരിക്കുന്ന ഈ ജനസഞ്ചയത്തെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും UAE ഒരു പ്രത്യേകത അനുസരിച്ച് നിരവധി സ്ഥാപനങ്ങൾ അവർ നാളെ ഒരു അൺഒഫീഷ്യൽ ഓഫ് ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ധാരാളം ആളുകൾ ഉച്ചവരെയൊക്കെ ജോലിക്ക് പോവുകയും അങ്ങനെയൊക്കെ അവരുടെ കുടുംബത്തോടൊപ്പം ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു അനുഭവമാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്.
നമ്മളുടെ ആഘോഷ പരിപാടികൾ, ചടങ്ങുകളൊക്കെ ഇന്ന് രാത്രിയോടുകൂടി അവസാനിക്കുകയാണ്. മറ്റു പലയിടങ്ങളിലും നാളെ രാവിലെയും ചടങ്ങുകൾ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും. നമ്മുടെ ഓർത്തഡോക്സ് സഭയാണ്. ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യം അനുസരിച്ച് തലേ ദിവസം പിറ്റേ ദിവസത്തെ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം കൊണ്ട്, ഇന്ന് രാത്രി കൊണ്ട് നമ്മുടെ ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരാധനകളെല്ലാം ഇന്നുകൊണ്ട് അവസാനിക്കും. പക്ഷെ മറ്റു പല സഭകളിലും നാളെ വൈകുന്നേരം വരെയും മറ്റന്നാൾ വരെയും ഒക്കെ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷകളുണ്ട് മറ്റു പല സഭകളിലും.
ഇനി ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് യുവാക്കളുടെ കരോള് കൂടി കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ എല്ലാ തടിച്ചുകൂടിയിട്ടുള്ളവർ. ഏറ്റവും കൂടുതൽ മലയാളികൾ സംഗമിക്കുന്ന ഒരു ചർച്ച് കൂടിയാണ് ഈ സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ച്. ഇവിടെ ക്രിസ്മസിൻ്റെ ചടങ്ങുകളും ആഘോഷ പരിപാടികളും പുരോഗമിക്കുകയാണ്. അമൃത,
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ പരിപാടികളൊക്കെ ഉണ്ടാകും. നമുക്കറിയാം, ദുബായ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേർ, മലയാളികളെന്നില്ല, വിവിധ രാജ്യക്കാർ ഒന്നിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്നുള്ളതും വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ എത്തിയിരിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം തേടാമോ ഷിനോജ്?
നമുക്ക് ചോദിക്കാം. എന്തായാലും എങ്ങനെയാണ് നാളെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുന്നത് എന്നുള്ളത് ചോദിക്കാം. എന്തൊക്കെയാണ് നാളത്തെ ക്രിസ്മസ് പരിപാടികൾ?
നാളെ മെയിനായിട്ട് അവധിയാണ്, അവധി എടുത്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ കേക്ക് മെയിൻ, നമ്മുടെ ക്രിസ്മസിന് കേക്കാണല്ലോ. അപ്പം അത് മുറിക്കണം, എന്നിട്ട് നൊയമ്പ് വിടണം, അതൊക്കെയാണ് മെയിൻ.
അപ്പൊ ഇവിടുന്ന് തന്നെ കേക്ക് തരുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ കഴിക്കണം, അതാണ്.
അപ്പൊ നാളെ എന്തായാലും അവധി എടുക്കുകയാണ്.
നാളെ അവധി എടുക്കണമെന്നാണ്.
ഓക്കെ ഓക്കെ, എങ്ങനെയാ പരിപാടികൾ?
അവളുടെ സ്പെഷ്യൽ പ്രിപ്പറേഷൻസ് ചിക്കൻ കറി, പാലപ്പം, ഇതൊക്കെ കഴിക്കണം.
ആഹാ, ഓക്കെ, ഒക്കെ റെഡി ആയോ?
നാളെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടാ വന്നത്. നാളെ ഇനിയും അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ചെന്നിട്ട് ഉണ്ടാക്കി വെക്കും. നാളെ രാവിലെ കഴിക്കും. നോയമ്പ് വീടും.
ഓക്കെ, നാട്ടിലെവിടെയാ?
നാട്ടില് കോട്ടയം.
കോട്ടയം.
ഉം.
അപ്പൊ നാട്ടിലെ ആഘോഷത്തിന്റെ ആ വൈബ് ഇവിടെ കിട്ടാറുണ്ടോ?
നാട്ടിലെ ആഘോഷത്തിലേക്കാളും കൂടുതൽ വൈബ് ഇപ്പൊ ഇവിടെ ആണല്ലോ.
ആണോ?
ഉം.
ഓക്കെ. എന്തായാലും ഇവിടുത്തെ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ പ്രത്യേക അച്ചായൻ സദ്യകളും അതേപോലെ തന്നെ നസ്രാണി ഡിഷസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിഷസൊക്കെ തയ്യാറാക്കിയിട്ടാണ് ഇവിടെ ആഘോഷം സംഘടിപ്പിക്കുന്നത്. എങ്ങനെയാണ് നാളത്തെ ആഘോഷ പരിപാടികൾ?
തീരുമാനിക്കുന്നേ ഉള്ളൂ. പക്ഷേ blessed to be a part of this church. പിന്നെ ബാച്ചിലേഴ്സ് കുറേ പേരുണ്ട്. നാട്ടിലത്തേനെക്കാട്ടിലും ഇവിടെയാണ് ഇഷ്ടം. ഇവിടെ ഒരു ഫീലിംഗ് ആണ് നാടാണെന്നുള്ള, ഭയങ്കര ഒരു സന്തോഷമാണ്. ഇങ്ങനെ ഒരു ഇതെൻ്റെ ഫസ്റ്റ് ക്രിസ്മസ് ആണ് ഇൻ ദുബായിൽ. Lucky to be part here.
എങ്ങനെയാ പരിപാടികൾ നാളത്തെ ആഘോഷ പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ഒന്നും തീരുമാനിച്ചില്ല. പിന്നെ പള്ളി കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ്ങും പിന്നെ ബന്ധുക്കാരായിട്ട് അങ്ങനെയൊക്കെ.
നാളെ അവധിയാണോ അതോ ജോലിക്ക് പോണോ?
അവധിയാണ്, അവധി എടുത്തിരിക്കുക.
അവധിയാണ്. അങ്ങനെ നാളെ വർക്കിംഗ് ഡേ ആണെങ്കിലും മലയാളികൾ കൂടുതലും അവധിയാക്കിയിരിക്കുകയാണ്. അൺഒഫീഷ്യലി തന്നെ അവധിയാക്കിയിട്ടാണ് നാളെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുന്നത്. അമൃത.
ഷിനോജ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വിവിധ രാജ്യക്കാരൊക്കെ ഒത്തുചേരുന്ന ഒരു ആഘോഷമാണ് എന്ന് കൂടി പറയുകയുണ്ടായി. അപ്പോൾ വിവിധ ഭാഷകളിൽ കുർബാനയൊക്കെ വേണ്ടി വരില്ലേ?
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ചർച്ചിൽ മലയാളത്തിലാണ് കുർബാന നടക്കുന്നത്. കാരണം ഇത് കൂടുതൽ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ മലയാളി സഭയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ തൊട്ടപ്പുറത്ത് ഒരു സെൻറ്റ് മേരീസ് കാത്തലിക് ചർച്ചുണ്ട്. അവിടെ പല ഭാഷക്കാരെത്തും. പ്രത്യേകിച്ച് ഫിലിപ്പിനോകളെത്തും, അതേപോലെ മറ്റ് അറബ് നാടുകളിൽ നിന്നുള്ള ക്രിസ്തുമത വിശ്വാസികളെത്തും. അതുകൊണ്ട് തന്നെ അറബിയിലും അതേപോലെ തന്നെ തഗലോഗിലും അങ്ങനെ പല ഭാഷകളിൽ മിക്ക വർഷങ്ങളിലും 20-22 ഭാഷകളിലൊക്കെ പലപ്പോഴായിട്ട് ഈ വിശുദ്ധ കുർബാന നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മലയാളത്തിലുള്ള കുർബാനയും അതേപോലെ തന്നെ കരോളുമാണ് ഇവിടെ ഈ ചർച്ചിൽ നടക്കുന്നത്. അമൃത.
ശരി, വിവരങ്ങളാണ് ഷിനോജ് ഷംസുദ്ദീൻ പങ്കുവച്ചത്. ഒമാനിലെങ്ങും ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷത്തിന്റെ നിറവിലാണ്. മലയാളികളുടേതുൾപ്പെടെ വിവിധ ക്രൈസ്തവ സഭകളുടെയും ഇടവകകളുടെയും നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും അതിനോടനുബന്ധിച്ചുള്ള ശുശ്രൂഷകളും നടന്നു. ഗാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന ക്രിസ്മസ് ശുശ്രൂഷകൾക്കും വിശുദ്ധ കുർബാനയ്ക്കും റവറന്റ് ഫാദർ ജിജോ ജി കുഞ്ഞുമോൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒമാനിലെ സിറോ മലങ്കര കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ Ruwi Saint Peter's and Paul church parish ഹാളിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും അതിനോടനുബന്ധിച്ചുള്ള ശുശ്രൂഷകൾക്കും മലങ്കര കത്തോലിക്ക പള്ളി വികാരി റവറന്റ് ഫാദർ വർഗീസ് വാലിക്കോണത്ത് നേതൃത്വം നൽകി. മസ്കത്തിലെ റൂവി, ഗാല, നിസ്വവ, സോഹാർ, സലാല എന്നിവിടങ്ങളിലും വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
കളുടെ വിശ്വാസ്യത ഉറപ്പാക്കാൻ നിർണായക നീക്കവുമായി ബഹ്റൈൻ സർക്കാർ. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പ്രവാസി ജീവനക്കാരുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക സമിതിക്ക് പാർലമെന്റ് അംഗീകാരം നൽകി.
ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസികളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ പരിശോധിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കണമെന്ന നിർദ്ദേശത്തിന് ബഹ്റൈൻ പാർലമെന്റിന്റെ അംഗീകാരം. ബഹ്റൈനിലെ സർക്കാർ മന്ത്രാലയങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന പ്രവാസികളുടെ സർവകലാശാല ബിരുദമടക്കമുള്ളവ പ്രത്യേക സമിതി പരിശോധിക്കും. ഈ മേഖലയിലെ സ്ഥിരം ജോലിക്കാരും കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരും അടക്കമുള്ള പ്രവാസികൾക്ക് പരിശോധന ബാധകമാകും. വ്യാജ അക്കാദമിക് യോഗ്യതകളുമായി എത്തുന്നവർ മൂലം ബഹ്റൈൻ തൊഴിൽ വിപണിയെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. നേരത്തെ കേരളത്തിലെ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ബഹ്റൈനിലും വ്യാപക ചർച്ചയായിരുന്നു. അതിനു പിന്നാലെയാണ് പാർലമെന്റിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ കൂടുതൽ ശക്തമായത്. വ്യാജ ബിരുദവുമായി പിടിക്കപ്പെട്ടാൽ കടുത്ത ശിക്ഷാ നടപടികളാകും തട്ടിപ്പുകാരെ കാത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, നീതിന്യായ മന്ത്രാലയം തുടങ്ങി വിവിധ വകുപ്പുകളുമായി സഹകരിച്ചാകും കമ്മിറ്റിയുടെ പരിശോധനാ നടപടികൾ. ഔദ്യോഗിക ചാനലുകൾ വഴി സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യാൻ ബന്ധപ്പെട്ട രാജ്യങ്ങളുടെ വിവിധ വകുപ്പുകളുമായും കമ്മിറ്റി ഏകോപിച്ച് പ്രവർത്തിക്കും. MediaOne, Bahrain.
ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സ്വദേശിവൽക്കരണത്തിന് തടസ്സമാകില്ലെന്നും കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നും ഒമാൻ വാണിജ്യ മന്ത്രി. CEPA സംബന്ധിച്ച് വിശദീകരിക്കാൻ മസ്കത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ 50%-ലധികം സ്വദേശിവൽക്കരണമുള്ള എല്ലാ മേഖലകളിലും അത് തുടരുമെന്നും മന്ത്രി പറഞ്ഞു.
ദേശീയ തൊഴിൽ മേഖലയിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് മറുപടിയാണ് മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫ് നടത്തിയത്. നിലവിലുള്ള സ്വദേശിവൽക്കരണ നിരക്കുകൾ കരാറിന്റെ ഭാഗമായി പൂർണ്ണമായും സംരക്ഷിക്കപ്പെടും. നിലവിൽ 50%-ലധികം സ്വദേശിവൽക്കരണമുള്ള എല്ലാ മേഖലകളിലും അത് തുടരും. 50%-ൽ താഴെ സ്വദേശിവൽക്കരണമുള്ള മേഖലകളിൽ ദേശീയ തൊഴിൽ വിപണിയുടെ മുൻഗണനകൾക്ക് അനുസൃതമായി 50% വരെ ഉയർത്താൻ കരാർ സൗകര്യം നൽകുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ സ്വദേശിവൽക്കരണം ദുർബലപ്പെടുത്തുകയല്ല, മറിച്ച് ശക്തിപ്പെടുത്തുന്നത് കരാർ ഉറപ്പാക്കുന്നുണ്ടെന്നും ദീർഘകാല തൊഴിൽ വികസന തന്ത്രങ്ങളെ ഇത് പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സ്വദേശിവൽക്കരണ പരിധികൾ സംരക്ഷിക്കുന്നതിലൂടെ വിദേശ നിക്ഷേപം ആകർഷിക്കുമ്പോഴും ഒമാനി പൗരന്മാരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനാണ് കരാറിലൂടെ ഒമാൻ ലക്ഷ്യമിടുന്നത്. ഗൾഫ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കുള്ള ഇന്ത്യൻ വ്യാപാരത്തിനും നിക്ഷേപത്തിനും ഒമാനെ തന്ത്രപ്രധാന കവാടമാക്കി കരാർ രൂപപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ മാസം 18-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ സന്ദർശന വേളയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചത്. MediaOne, Muscat.
Gulf മാധ്യമം ഹാർമോണിയസ് കേരളയുടെ ആറാം പതിപ്പിന് ഒമാനിൽ തുടക്കമാവുകയാണ്. ജനുവരി 30-ന് സലാലയിലാണ് ആദ്യ ഷോ അരങ്ങേറുക. ഷോയുടെ ലോഗോ പ്രകാശനം സലാലയിൽ നടന്നു.
മലയാളത്തിന്റെ പ്രിയ ഗായകൻ എം.ജി. ശ്രീകുമാറിന്റെ ഗാനസപര്യയുടെ 4 പതിറ്റാണ്ട് തികയുന്ന വേളയിൽ ഗൾഫ് മാധ്യമം ഒരുക്കുന്ന ആദരമായി ഹാർമോണിയസ് കേരള വേദിയിൽ മധുമയമായി പാടാം എന്ന സ്പെഷ്യൽ ഷോ അരങ്ങേറും. പരിപാടിയുടെ ലോഗോ പ്രകാശനം സലാലയിൽ നടന്നു. ആർട്ട് ഓഫ് സ്പൈസസ് റെസ്റ്റോറന്റിൽ നടന്ന പരിപാടിയിൽ consular agent doctor K Sanathanan doctor Abubakar സിദ്ദീഖിന് logo കൈമാറി പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ ഗൾഫ് മാധ്യമം ഒമാൻ റെസിഡന്റ് മാനേജർ അഫ്സൽ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
ചലച്ചിത്ര ഗാനരംഗത്തെ എം.ജി. ശ്രീകുമാറിൻ്റെ പാട്ടുകളുടെ 4 പതിറ്റാണ്ട് പൂർത്തിയാവുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തോടൊപ്പമാണ് ആഘോഷം. അതോടൊപ്പം തന്നെ പ്രമുഖ താരനിര തന്നെ ഉണ്ടാവുന്നതാണ്. ഗൾഫ് മാധ്യമത്തിൻ്റെ മുൻ ഷോകൾക്കെല്ലാം സലാലയിൽ വൻ സ്വീകരണമാണ് ലഭിച്ചിട്ടുള്ളത്.
ബദറസമ്മ റീജിയണൽ ഹെഡ് അബ്ദുൽ അസീസ്, ISC മലയാള വിഭാഗം കൺവീനർ ഷബീർ കാരടി, ലോക കേരള സഭാംഗം പവിത്രൻ കാരായി, കെ ഷൗക്കത്ത് അലി മാസ്റ്റർ, അബ്ദുള്ള മുഹമ്മദ്, മാധ്യമ marketing manager Shaiju Salahuddin, event convener K A Salahuddin, Sameer K J, Musab Jamal, Sagar Ali, മറ്റ് സംഘാടക സമിതി അംഗങ്ങളും സംബന്ധിച്ചു. MediaOne, Salalah.
Saudi കിഴക്കൻ പ്രവിശ്യയിലേക്ക് നിക്ഷേപവും ഇൻഡസ്ട്രിയൽ ലൈസൻസുകളും ഉൾപ്പെടെ ലഭ്യമാക്കാൻ ബിസ് അറേബ്യ എത്തി. സൗദിയിലെ പ്രമുഖ മലയാളി കൺസൾട്ടൻസി ഗ്രൂപ്പായ ബിസാപ്പിന്റെ പുതിയ കേന്ദ്രം സൗദിയിൽ നിക്ഷേപകരാകുന്നവർക്ക് ഗുണമാകും. ഒരു സ്ഥാപനത്തിന് വേണ്ടതെല്ലാം തുടക്കമുറപ്പാക്കുന്ന ബിസാപ്പിന്റെ പുതിയ ബ്രാഞ്ച് ഖോബാർ മാളിലാണ്.
സൗദി അറേബ്യ അതിവേഗം വിദേശികൾക്ക് ലെവിയൊന്നുമില്ലാതെ ഇഖാമ നൽകുന്നതും നിക്ഷേപം നൽകുന്നതും വ്യവസായ ഫാക്ടറി രംഗത്താണ്. സൗദിയുടെ വ്യവസായ വാണിജ്യ ഫാക്ടറി ഹബ്ബായ കിഴക്കൻ പ്രവിശ്യയിലെ ഇന്ത്യക്കാർക്ക് സേവനം നൽകാനാണ് ബിസപ്പ് അറേബ്യ ഇവിടെ എത്തുന്നത്. സൗദി അരാംകോ, സാബിക് തുടങ്ങിയ വൻകിട കമ്പനികളിൽ വെണ്ടർ രജിസ്ട്രേഷൻ, സൈബർ സെക്യൂരിറ്റി, കമ്പനിക്കുള്ള ISO registration തുടങ്ങിയവയെല്ലാം ബിസപ്പ് ചെയ്തു നൽകും. ഇവക്കൊപ്പം വിദേശികൾക്ക് സ്വന്തം ഉടമസ്ഥതയിൽ കമ്പനി ആരംഭിക്കുവാനും PRO സേവനങ്ങൾ, അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ് സേവനങ്ങൾ, കോർപ്പറേറ്റ് സംബന്ധമായ സേവനങ്ങൾ എന്നിവയും ബിസപ്പ് നൽകും.
സൗദി അറേബ്യയിലെ എല്ലാ സിറ്റികളിലേക്കും നമ്മുടെ ബ്രാഞ്ചുകൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈസ്റ്റേൺ റീജിയണിലേക്കും കൂടി ബിസപ്പ് അറേബ്യ എത്തിയിരിക്കുകയാണ്. ഖോബാറിൽ പുതുതായിട്ട് ഖോബാർ മാളിലാണ് നമ്മുടെ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടിംഗ് സർവീസുകൾ, മറ്റ് കമ്പനി ഫോർമേഷൻ രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് സൗദി അറേബ്യയിലെ എല്ലാ സിറ്റികളിലും ബിസപ്പ് അറേബ്യ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റേൺ പ്രൊവിൻസിലും ധാരാളം കസ്റ്റമർക്കിടയിൽ കഴിഞ്ഞ 4-5 വർഷമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും പുതിയൊരു ഓഫീസ് ഈസ്റ്റേൺ പ്രൊവിൻസിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ സൗദിയിൽ നിക്ഷേപത്തിന് അവസരമുണ്ട്. ഇത്തരത്തിൽ ഗ്രൂപ്പിന് കീഴിൽ ലൈസൻസും കൺസൾട്ടിംഗും നേടിയവരുടെ സംഗമം കൂടിയായി ഉദ്ഘാടന ചടങ്ങ് മാറി.
I'm holding a company over here by the name of Ghani Al Arabia. This is just like a dream come true for me, and this all were possible just by BizUp And they have helped in all the fields, all the steps of my life, whatever the hurdles I faced in this. This was just made easy by Mr. Suhail and Mr. Shahid. Whenever I needed them, they have helped me a lot. And just can say that I can recommend this company for making your dream come true.
King Fahad റോഡിൽ കോബാർ മാളിൽ മൂന്നാം നിലയിലാണ് പുതുതായി ആരംഭിച്ച office.
Always, whenever we are getting any problem, we are approaching to them and we are getting very good support by them. So I can say thank you for the new offices in Dammam.
ബിസപ്പ് Arabia chairman Abdul Azeez Asiri, CEO Muhammad Suhail, regional manager Shahid തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. Media one, Dammam.
Media one tea time Doha റണ്ണിന്റെ electronic bib, T shirt, race kit വിതരണം ആരംഭിച്ചു. ദോഹ സീ റിംഗ് റോഡിലെ മീഡിയവൺ ഓഫീസിൽ വെച്ചായിരുന്നു വിതരണം. വെള്ളിയാഴ്ച രാവിലെയാണ് ദോഹ റൺ അരങ്ങേറുന്നത്.
ഇന്ന് ഉച്ച തിരിഞ്ഞാണ് റണ്ണർമാർക്കുള്ള റേസ് കിറ്റ് വിതരണം ആരംഭിച്ചത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ഖത്തറികളും വിദേശികളുമായ നൂറുകണക്കിന് റണ്ണർമാർ കിറ്റുകൾ സ്വീകരിച്ചു. ദോഹ റണ്ണിൽ പങ്കെടുക്കാൻ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണെന്ന് റണ്ണർമാർ പ്രതികരിച്ചു.
هاي ثاني مرة بشارك في سباق الدوحة، وسباق هاي المرة 10 كيلومتر، وإن شاء الله التوفيق إن شاء الله للجميع.
ഞാൻ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയ വണ്ണിൻ്റെ ഈ ഇവൻറ്റ് കഴിഞ്ഞ വർഷത്തേക്കാൾ അതിമനോഹരമായിരിക്കും എന്നുള്ള ഉറപ്പുണ്ട്.
This is the first time I do this run, and I'm excited to do it, especially in Al Bid'a Park. It's been a long time since we run there, so also the weather is good, so we're excited to do this. I'm expecting too many people as always.
Race kit വിതരണ ചടങ്ങിൽ സ്പോൺസർമാരും പങ്കാളികളായിരുന്നു. ഇത്രയും വലിയ ഇവന്റിന്റെ ഭാഗമാകാൻ കഴിയുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സ്പോൺസർമാർ പറഞ്ഞു.
മീഡിയ വണ്ണിൻ്റെ ദോഹ റൺ ഇത്ര വലിയൊരു സംഭവമാണെന്ന് എനിക്കറിയില്ലായിരുന്നു നിങ്ങൾ പറഞ്ഞ സമയത്ത്. പക്ഷേ ഇത് മൾട്ടിനാഷണൽ ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു സംഭവമാണ്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാരാജോണിന് സാധിച്ചത് വളരെ സന്തോഷമുണ്ട്.
പാരാജോൺ എന്ന പ്രൊഡക്റ്റിൻ്റെ മുകളിൽ ഞങ്ങൾ എല്ലാ ഓരോ പ്രൊഡക്റ്റിനും "You are not alone", നിങ്ങൾ തനിയല്ല, ഞങ്ങളും കൂടെയുണ്ട്. അപ്പോൾ മീഡിയവൺ ദോഹാറൺ എന്ന പരിപാടിയിൽ "You are not alone", അതോട് കൂടെ പാരാജോണുമുണ്ട് എന്നുള്ളതിൻ്റെ വലിയതായ ഒരു കാര്യം കൂടി ഇതിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്.
ഈ ഒരു ഫംഗ്ഷൻ്റെ സേഫ്റ്റി ട്രെയിനിങ് പാർട്ട്നേഴ്സാണ് എനർടെക് ഖത്തർ. നമ്മളൊരു 21 വർഷമായിട്ട് ഇവിടെ ഖത്തറിൽ സേഫ്റ്റി ട്രെയിനിങ്സിൽ സ്പെഷ്യലൈസ്ഡ് ആണ്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇത്തരം ഒരു ഇവൻറ്റുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മനസ്സിലായത്. ഇത്രയും ആൾക്കാരായിട്ട് ഞാനിപ്പോൾ ഓരോ ഇത് കളക്ട് ചെയ്യുന്ന, ടീഷർട്ട് കളക്ട് ചെയ്യുന്നവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്.
ഖത്തർ കായിക മന്ത്രാലയത്തിന്റെയും ഖത്തർ സ്പോർട്സ് ഫോർ ആൾ ഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് റൺ സംഘടിപ്പിക്കുന്നത്. ദോഹ റണ്ണിന്റെ മൂന്നാമത്തെ എഡിഷനാണ് ഇത്തവണത്തേത്. മുതിർന്നവർക്കായി 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ കാറ്റഗറികളിലാണ് മത്സരം. 7 മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ളവർക്കായി 2.5 കിലോമീറ്ററിന്റെ ജൂനിയർ കാറ്റഗറി, 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി 800 മീറ്ററിന്റെ മിനി കിഡ്സ് കാറ്റഗറി മത്സരങ്ങളും അരങ്ങേറും. MediaOne, Doha.
അന്താരാഷ്ട്ര കോഫി ഭീമന്മാരായ മാസിമോ സാനറ്റി ബീവറേജ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ബോൺ കഫേ സൗദിയിലേക്ക് എത്തുന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ നിക്ഷേപ സ്ഥാപനമായ റാക്കോ ഹോൾഡിംഗ്സുമായി ചേർന്നാണ് പുതിയ സംരംഭം. പ്രീമിയം കോഫി ഉൽപ്പന്നങ്ങൾക്കൊപ്പം പ്രൊഫഷണൽ കോഫി മെഷീനുകളും സേവനങ്ങളും കമ്പനി വിപണിയിലെത്തിക്കും.
അന്താരാഷ്ട്ര കോഫി ഭീമന്മാരായ മാസിമോ സെനേറ്റി ബീവറേജ് ഗ്രൂപ്പിന്റെ കീഴിലാണ് ബോൺ കഫേ മിഡിൽ ഈസ്റ്റ്. ഇവർ സൗദിയിലെ പ്രമുഖ നിക്ഷേപകരായ റാക്കോ ഹോൾഡിംഗുമായി ചേർന്നാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ബോൺ അറേബ്യ KSA എന്ന പേരിലായിരിക്കും പുതിയ സംരംഭം. റാക്കോ ഹോൾഡിംഗ് സിഇഒയും ചെയർമാനുമായ റഹീം പട്ടർക്കടവനും Bon Cafe Middle East managing director Aparna ബാരറ്റോയും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. ഇതോടെ ബോൺ കഫേ, സെഗാഫ്രെഡോ തുടങ്ങിയ ആഗോളതലത്തിൽ ശ്രദ്ധേയമായ കോഫി ബ്രാൻഡുകൾ ഇനി സൗദി ഉപഭോക്താക്കൾക്കും ലഭ്യമാക്കും. റാക്കോ ഹോൾഡിംഗിന് സൗദി അറേബ്യയിലുള്ള ശക്തമായ സ്വാധീനവും പരിചയ സമ്പത്തും വളർച്ചയ്ക്ക് കരുത്തേകും. പ്രീമിയം കോഫി ഉൽപ്പന്നങ്ങൾക്കൊപ്പം പ്രൊഫഷണൽ കോഫി മെഷീനുകളും അനുബന്ധ സേവനങ്ങളും കമ്പനി വിപണിയിലെത്തിക്കും. ലോകമെമ്പാടും 110ഓളം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ഗ്രൂപ്പാണ് മാസിമോ സെനറ്റി. യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിലായി 18 നിർമ്മാണ യൂണിറ്റുകളും 50-ലധികം രാജ്യങ്ങളിലായി 230 കോഫി ഷോപ്പുകളും ഇവർക്കുണ്ട്. 40-ലധികം അന്താരാഷ്ട്ര ബ്രാൻഡുകളും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രീമിയം കോഫിക്ക് പുറമെ ചായ, കൊക്കോ, ചോക്ലേറ്റ്, സ്പൈസസ് എന്നിവയും ഈ സംരംഭത്തിലൂടെ വിപണിയിലെത്തും. MediaOne, Riyadh.
മീഡിയ വണ്ണിന്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ Mid East Hour പൂർണ്ണമാവുകയാണ്. ശുഭരാത്രി.